ഗവർണർ അമർഷം പ്രകടിപ്പിച്ചതിന് പിന്നാലെ UGC കരട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട സർക്കുലർ സർക്കാർ തിരുത്തി. UGC കരടിനെതിരായ എന്നതിന് പകരം UGC regulation ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റി. സർക്കാർ ചെലവിൽ കൺവെൻഷൻ നടത്തുന്നതിനുള്ള സർക്കുലർ ചട്ടവിരുദ്ധമെന്ന് ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് സർക്കാരിൻ്റെ ഈ തിരുത്തൽ. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, UGC വിരുദ്ധ കൺവെൻഷനുമായി BJP വിരുദ്ധ സർക്കാർ മുഖ്യമന്ത്രിമാരെയും അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു UGC വിരുദ്ധ കൺവെൻഷനാണ് Keralam അതിനു വേണ്ടിയിട്ടാണ് കോപ്പ് കൂട്ടിയത്.
UGC കരടിനെതിരായ കൺവെൻഷനിൽ അമർഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ ഗവർണർ അതൃപ്തി അറിയിച്ചു. സർക്കാർ ചെലവിൽ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ ചട്ടവിരുദ്ധമെന്ന് ഗവർണർ മുഖ്യമന്ത്രിയെ നിലപാടറിയിച്ചിട്ടുണ്ട്. കരട് റെഗുലേഷനെതിരായ സെമിനാറാണ് സർക്കാർ സംഘടിപ്പിക്കുന്നതെന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയ സെമിനാറിൽ VC-മാർ പങ്കെടുക്കുന്നതിലെ ഔചിത്യം Kerala സർവകലാശാല VC ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ഉത്തരവ് ഭേദഗതി ചെയ്യാൻ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ രാജ്ഭവനിൽ വിളിച്ചു വരുത്തി നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രി ബന്ധപ്പെട്ട് ഉത്തരവിൽ ഭേദഗതി വരുത്തുന്നത് ഉചിതമായിരിക്കുമെന്നും അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയും സെക്രട്ടറിയും നിർദ്ദേശം അംഗീകരിച്ചുവെങ്കിലും ഉത്തരവിൽ ഭേദഗതി വരുത്താൻ സർക്കാർ വിമുഖത കാട്ടുകയായിരുന്നു. നാളെയാണ് Keralam സംഘടിപ്പിക്കുന്ന കൺവെൻഷൻ. UGC ആവശ്യപ്പെട്ടതിൻ പ്രകാരം എല്ലാ VC-മാരും UGC regulation സംബന്ധിച്ച സർവകലാശാലകളുടെ അഭിപ്രായവും ഭേദഗതി നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. VC-മാരെ കൂടി സാക്ഷി നിർത്തി ഡ്രാഫ്റ്റ് റെഗുലേഷനെതിരായ പ്രമേയം പാസാക്കുകയായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശ്യം. ഇതിലാണ് ഗവർണറുടെ നിർണായക ഇടപെടൽ. ജനം, തിരുവനന്തപുരം.
കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, എന്തായാലും കൺവെൻഷനുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ സർക്കുലറിൽ ചില തിരുത്തലുകൾ വരുത്തുന്നു. പ്രത്യേകിച്ചും രാജ്ഭവന്റെ ഇടപെടലോടുകൂടിയാണ് സർക്കാർ ഇത്തരത്തിൽ സർക്കുലർ തിരുത്തുന്നത്. നാളെ ഈ യോഗം നടക്കുമ്പോൾ എന്തായാലും UGC തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ഒരു പ്രമേയമൊക്കെ അവതരിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ ശാലിനി?
വിനോദ്, UGC കരട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള തർക്കങ്ങളും വിവാദങ്ങളും ചൂടുപിടിച്ചതിനിടയിലാണ് ഈ വിഷയത്തിൽ ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണർ ഇടപെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പ് ഗവർണർ മുഖ്യമന്ത്രിയെ ഇതിലുള്ള അമർഷം അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചില തിരുത്തലുകളുമായി എത്തിയിട്ടുള്ളത്. UGC കരടിന് എതിരായ എന്ന പരാമർശം നീക്കിക്കൊണ്ട് പകരം UGC regulation ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി നാളത്തെ കൺവെൻഷന്റെ പേര് മാറ്റിയിട്ടുണ്ട്. ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നിയമസഭയ്ക്കുള്ളിൽ നാളെ രാവിലെ 10:30-നാണ് ഈ ഒരു കൺവെൻഷൻ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടകൻ. ഈ സർക്കുലർ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ സർക്കാരിനോട് ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. Kerala സർവകലാശാല VC അടക്കമുള്ളവർ ഈ UGC ചട്ടഭേദഗതിക്കെതിരെ നടക്കുന്ന കൺവെൻഷനും അതുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെലവിൽ ഈ കൺവെൻഷൻ നടത്തുന്നതിനെതിരെയും വിമർശനം ഉന്നയിച്ചുകൊണ്ട് Kerala ഗവർണറുടെ ശ്രദ്ധയിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഗവർണർ ഈ വിഷയത്തിൽ ഇടപെടുകയും ഒപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് വിശദീകരണം ആരായുകയും ചെയ്തത്. പിന്നീടാണ് ഇപ്പോൾ ഈ ഒരു തിരുത്തൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും UGC റെഗുലേഷനെതിരെ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഇനി VC-മാർ പങ്കെടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നിലവിൽ UGCയോട് സർവകലാശാല VC-മാർ അവരുടെ അഭിപ്രായങ്ങൾ, ഒപ്പം തന്നെ ഈ ഇത്തരത്തിലൊരു നിയമം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നടപടി വരുമ്പോൾ അവരുടെ ആശങ്കകൾ അടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ചാൻസലർ കൂടി വിഷയത്തിൽ ഇടപെട്ട സാഹചര്യത്തിൽ നാളെ VC-മാർ യോഗത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഭൂരിഭാഗം VC-മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ട്. ഒപ്പം തന്നെ BJP വിരുദ്ധ സർക്കാരെയും ഒപ്പം തന്നെ BJP വിരുദ്ധ സംസ്ഥാനങ്ങളെയും അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരെയും ഒപ്പം ചേർത്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെയും UGCക്കെതിരെയും ഒരു പ്രമേയം പാസ്സാക്കുക എന്നുള്ളതാണ് നാളത്തെ പരിപാടി കൊണ്ട് സർക്കാർ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ആ പ്രമേയം അടക്കം നാളെ പാസ്സാക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഗവർണർ സർക്കാർ പോര് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഉണ്ടാകുന്ന സൂചനകൾ കൂടി നൽകുന്നതാണ് ഇന്നത്തെ ഈ നടപടി. ഒപ്പം തന്നെ ഗവർണർക്ക് മുൻപിൽ വലിയ രീതിയിലുള്ള കടുംപിടുത്തത്തിലേക്ക് പോകേണ്ട എന്നൊരു നിലപാട് കൂടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് ഗവർണർ ഇത്തരത്തിലൊരു അമർഷം രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഈ ഒരു കൺവെൻഷന്റെ പേരടക്കം മാറ്റിക്കൊണ്ട് തിരുത്തൽ നടത്താൻ സർക്കാർ തയ്യാറാകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നാളെ രാവിലെ 10:30 കൺവെൻഷൻ നടക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഗവർണറുടെ ഇടപെടലിൽ ഏതെങ്കിലും തരത്തിൽ പരിപാടി മാറ്റാനുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതും നാളെ രാവിലെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വലിയ രീതിയിലുള്ള ഇടപെടൽ രാജ്ഭവന്റെ ഭാഗത്തുനിന്നും ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ മയപ്പെടുകയാണ് സർക്കാർ. ഒപ്പം തന്നെ പേരടക്കം മാറ്റിക്കൊണ്ട് തിരുത്തലിലേക്ക് സർക്കാർ ഈ ഘട്ടത്തിൽ കടന്നിട്ടുണ്ട്. ഉത്തരവ് തിരുത്തിക്കൊണ്ട് അടുത്ത ഉത്തരവ് ഔദ്യോഗികമായി ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. വിനോദ്.
വളരെ വ്യക്തമാണ്. എന്തായാലും UGC വിരുദ്ധ കൺവെൻഷനുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് രാജ്ഭവൻ കൃത്യമായി ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ആ ഉത്തരവിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നു. നാളെയാണ് UGC വിരുദ്ധ കൺവെൻഷൻ ചേരുന്നത്. പക്ഷേ അതിൻ്റെ ഉത്തരവിൽ ചില തിരുത്തലുകൾ സർക്കാരിന് വരുത്തേണ്ടി വരുന്നു. ഗവർണറുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ഈ നടപടി. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.